സെറ്റോയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇന്ന് നടത്തിയ പണിമുടക്ക് പരിപൂർണ വിജയമാണെന്ന് സെറ്റോ ജില്ലാ കമ്മിറ്റി. പണിമുടക്ക് പരാജയപ്പെടുത്തുന്നതിന് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി ഓഫീസുകളിൽ കയറ്റാൻ നോക്കിയ എൻ ജി ഒ യൂണിയൻ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സർവീസ് സംഘടനകളുടെ ആഹ്വാനം ജീവനക്കാർ തള്ളിക്കളഞ്ഞ് സമരത്തിൽ പങ്കെടുത്ത ജീവനക്കാരെ പത്തൊൻപത് ശതമാനം വരുന്ന ആറുഗഡു ക്ഷാമബത്ത പതിനൊന്നാം ശമ്പള അനുവദിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, മെഡിസെപ് ചികിത്സ കാര്യക്ഷമമാക്കുക, പദ്ധതി പിൻവലിക്കുക, കരാർ പിൻവാ നിയമനങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ന് ജീവനക്കാരും അധ്യാപകരും സെറ്റോയുടെ ആഭിമുഖ്യത്തിൽ പണിമുടക്കിയത്. മലപ്പുറം ടൗണിലും സിവിൽ സ്റ്റേഷനിലും പ്രകടനം നടത്തുകയും ചെയ്തു. തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടി സെറ്റോ സംസ്ഥാന ജനറൽ കൺവീനർ കെ അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു. സെറ്റോ ജില്ലാ ചെയർമാൻ സി വിഷ്ണുദാസ് അധ്യക്ഷത വഹിച്ചു. സെറ്റോ ജില്ലാ കൺവീനർ കെ വി മനോജ് കുമാർ സ്വാഗതവും ജില്ലാ ട്രഷറർ കെ പി പ്രശാന്ത് നന്ദിയും പറഞ്ഞു. കേരള ഗസറ്റഡ് ഓഫീസർ യൂണിയൻ സംസ്ഥാന vice president C Brijesh, Kerala N G O association സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം K P Jafar, K G O U സംസ്ഥാന secretary doctor Babu Varghese, P S C A സംസ്ഥാന vice president Anwar Sajid, H S C A സംസ്ഥാന vice president T S Danish, A H S T A ജില്ലാ president Iftikhar, N G O association ജില്ലാ secretary Sunil, N G O A ജില്ലാ treasurer Shabeer Ali Mukkatta, H S S T A സംസ്ഥാന ഉമ്മർ K T, Sanoj, A H S T A സംസ്ഥാന secretary Ranjith, V K U T Abubakar എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് A K Ashraf, Habib Thonikkadavan, V S Pramod, Govindan Namboothiri, K K Sudheesh, Hariharan, V K Krishnaprasad, Saleekh Mongam, Shaiju Chalissery, Mithilesh, Ranjith master, Jinesh A, Jayakrishnan, A P Abbas, Nishamol, Venu, Noufal, Muhammad Ali, Manikandan, Unni, Sunil O എന്നിവർ നേതൃത്വം നൽകി. ഷാഹിദ ഷിഹാബ്, എസ് മലപ്പുറം.
പണിമുടക്കിയ ജീവനക്കാർക്ക് പണിമുടക്കിയ ജീവനക്കാർക്ക് ആയിരമായിരം അഭിവാദ്യങ്ങൾ, ആയിരമായിരം അഭിവാദ്യങ്ങൾ, ആയിരമായിരം അഭിവാദ്യങ്ങൾ, ആയിരമായിരം അഭിവാദ്യങ്ങൾ. ഈ ഉജ്ജ്വല പോരാട്ടത്തെ, ഈ ഉജ്ജ്വല പോരാട്ടത്തെ
ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ, ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ, ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ, ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ, യു ഡി എഫ് ഭരിക്കുമ്പോൾ, യു ഡി എഫ് ഭരിക്കുമ്പോൾ, യു ഡി എഫ് ഭരിക്കുമ്പോൾ.